ഹായ്, എല്ലാവർക്കും നമസ്കാരം. സെന്ററുകളിലും സ്കൂളുകളിലൊക്കെ ക്രിസ്മസ് പ്രോഗ്രാം ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് ഇപ്പോൾ നമ്മുടെ സെൻട്രൽ ലൈൻ പ്രോഗ്രാം കഴിഞ്ഞിട്ടാണ് വന്നിവിടെ ഇരിക്കുന്നത്. വന്നിരിക്കുമ്പോൾ ആ ആവേശത്തിൽ പറയുന്നത് ഏറ്റവും നല്ല സിനിമയെക്കുറിച്ചാവണം എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി എനിക്ക് ഇന്ന് പേഴ്സണലി ഉണ്ടായിരുന്നു. പിന്നെ പറയാനുള്ളത്, ഇനി വരാനിരിക്കുന്ന സിനിമകളിൽ ഏറ്റവും ബെസ്റ്റ് സിനിമ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ EMPURAN എന്നല്ലാതെ മറ്റൊരു പേര് പറയാൻ തൽക്കാലം എൻ്റെ കയ്യിലില്ല എന്നുള്ളതാണ് സത്യം. ബറോസ് എന്ന് പറയുന്ന സിനിമ ഉണ്ടെങ്കിൽ പോലും ആരാധകരടക്കം വലിയ പ്രതീക്ഷയൊന്നും ആ സിനിമയിൽ അർപ്പിക്കുന്നില്ല എന്നുള്ളത് സത്യമാണ്. ഒരു സേഫ് സോൺ ആ സിനിമയ്ക്ക് ഉണ്ട്. അതായത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സിനിമയാണെന്ന് പറയുമ്പോൾ അത് കുറച്ചൊക്കെ ഒരു സേഫ്റ്റി അവിടെ ഉണ്ട്. എന്നിരുന്നാലും lalettan സംവിധാനം ചെയ്യുന്നു, mohanlal ഡയറക്ടർ ആവുന്നു എന്ന് പറയുമ്പോൾ കുട്ടികൾക്കുള്ള സിനിമയല്ല, ഇനി പിഞ്ചു കുട്ടികൾക്കുള്ള സിനിമയാണെന്ന് പറഞ്ഞാലും എല്ലാവരും കാണും. എന്താണ് mohanlal ചെയ്തു വെച്ചിരിക്കുന്നത് എന്നറിയാനുള്ളൊരു ത്വര അവരുടെയൊക്കെ ഉള്ളിലുണ്ടാവും, ആകാംക്ഷ അവരുടെയൊക്കെ ഉള്ളിലുണ്ടാവും. അതുകൊണ്ട് തന്നെ സേഫ് ആണോ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ സേഫ് അല്ല എന്നുള്ളത് തന്നെയാണ് ഉത്തരം. എന്തായാലും മാർക്കോ വന്നു ഞെട്ടിച്ചു, റൈഫിൾ ക്ലബ്ബ് വന്നു മാർക്കോയിൽ മുങ്ങിപ്പോയെങ്കിലും ഗംഭീര സിനിമയായിരുന്നു. അതല്ലാതെ ED extra decent എന്ന് പറഞ്ഞ സിനിമ വന്നു, വലിയ തിരക്കുകളില്ലാതെ മിക്സഡ് റിവ്യൂ ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. തമിഴിൽ നിന്നാണെങ്കിൽ വിടുതലൈ 2 പാർട്ട് 2 വളരെ നല്ല അഭിപ്രായങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. തുടങ്ങി ഒരു പിടി ചിത്രങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു, വളരെ നല്ല അഭിപ്രായങ്ങൾ കിട്ടി. ഈ വർഷത്തെ കൊട്ടിക്കലാശം മാർക്കോ അങ്ങോട്ട് തീർക്കുകയും ചെയ്തു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇനി വരാനുള്ളത് 25-ാം തീയതി ബറോസാണ്, എന്താണെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അടുത്ത വർഷത്തിൽ ഒരു ഗംഭീര വരവ്, അതായത് ഇനിയുള്ളത് അവന്റെ വരവാണ്, രാജാവിന്റെ, ഒരേ ഒരു രാജാവിന്റെ, സാക്ഷാൽ mohanlal എന്ന് പറയുന്ന നമ്മുടെ സ്വന്തം lalettan ന്റെ. സോ EMPURAN നെ കുറിച്ച് എല്ലാ സമയത്തും നമ്മൾ ഏതൊക്കെ മാർക്കോ ട്രെൻഡിങ്ങുള്ള സമയത്താണെങ്കിൽ പോലും തൊട്ടടുത്ത് ഇറങ്ങാനിരിക്കുന്ന ബറോസിനെ കുറിച്ച് ആർക്കും അറിയണ്ട, അറിയാനുള്ളത് EMPURAN നെ കുറിച്ചാണ്. എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടോ ബ്രോ, ബറോസിനെ കുറിച്ച് വേറെ എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ തുടങ്ങിയിട്ടുള്ള നമ്മൾ പേഴ്സണലായിട്ട് അറിയുന്നവരും അല്ലാതെ നമ്മളെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ആളുകളും എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ ഇരിക്കുകയാണ് കുറച്ച് ഇന്റർവ്യൂസ്. ഈ അടുത്ത് ED എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടി കൊടുത്തിട്ടുള്ള suraj interview, അതുപോലെ lalettan ബറോസിന് വേണ്ടി galatta plus കൊടുത്തിട്ടുള്ള ആ ഒരു ഇന്റർവ്യൂ, BR, അദ്ദേഹത്തിന്റെ ഫുൾ നെയിം എന്തായിരുന്നു, ഭരദ്വാജോ ഭരദ്രാജോ അങ്ങനെ എന്തോ, എന്തായാലും എല്ലാവർക്കും അറിയുന്ന ഇന്റർവ്യൂവറാണ്. പുള്ളിക്കാരന്റെ ഇന്റർവ്യൂവിൽ വന്ന സമയത്ത് പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങളിൽ ഈ prithviraj ഇനെ കുറിച്ചും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് തന്നെയാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോണത്, ഇത് തന്നെയാണ് നമ്മളിവിടെ റിയാക്ട് ചെയ്യാൻ പോണത്. കാരണം prithviraj ഇനെ കുറിച്ച് പറയാന്ന് പറഞ്ഞാൽ അവരൊക്കെ EMPURAN ഇലെ ഡയറക്ടറിനെ കുറിച്ചാണ് പറയുന്നത്. സോ അത് EMPURAN നെ കുറിച്ച് തന്നെ പറയുന്നതായിട്ട് നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്. നമുക്ക് ആദ്യത്തെ ഒരു 3 ചെറിയ കട്ട്സ് എന്ന് പറയുന്നത് സുരാജേട്ടൻ പറഞ്ഞിട്ടുള്ളതാണ്. ഓരോന്നോരോന്നോരോന്നായി നമുക്ക് കേട്ടു നോക്കാം, കേൾക്കാനുള്ളതുണ്ട്. റെഡി.
EMPURAN മെനങ്ങാന്ന് ഡബ് ചെയ്തിരുന്നു. ജംഗിൾ പൊളിയാ പൊളിച്ചേക്കുന്നത് ചെറുക്കൻ.
മിനിഞ്ഞാന്ന് പറയുമ്പോൾ കുറച്ചുണ്ട്.
നമ്മുടെ ഈ പൃഥ്വി സസ്പെൻസ് ഒന്നും ഞാൻ പുറത്തു വിടുന്നില്ല.
പൃഥ്വി. അല്ലെ, എങ്ങനെയുണ്ട്?
എന്തായാലും കണ്ടിട്ട് എന്താ ജംഗിൾ പൊളിയാ പൊളിച്ചിരിക്കുന്നത്.
ജംഗിൾ.
ജംഗിൾ പുലി.
ജംഗിൾ പൊളി, പുതിയ പൊളിയാണ്.
വാവ്, പുതിയ വാക്കാണല്ലോ ജംഗിൾ പുലി.
ജംഗിൾ പൊളി നമ്മുടെ പയ്യൻ പൃഥ്വി ഇന്ത്യക്ക് തന്നെ അഭിമാനമാണ്.
ഓ,
ആണോ? ആ സ്റ്റേറ്റ്മെന്റ് ഒന്നുകൂടി പറയണം.
ആ തരത്തിൽ ആ ഇന്ത്യക്ക് തന്നെ അഭിമാനമാണ്.
ആ, അങ്ങമാരി പൊളിയാണ്.
അത്തരം പൊളിയാണ് പൊളിച്ചേക്കുന്നത്.
വാവ്, അടിപൊളി. അപ്പൊ പടം ഫുള്ള് കഴിഞ്ഞാൽ അത് സുരാജിന്റെ പോർഷൻ മാത്രമേ കണ്ടുള്ളൂ?
ഞാൻ എന്റെ പോർഷനും പിന്നെ അങ്ങും ഇങ്ങും ഒക്കെ കണ്ടു.
എന്താണ്? ആ, കണ്ട്.
നോ രക്ഷ.
ഇന്ത്യക്ക് തന്നെ അഭിമാനമാണ് പൃഥ്വി എന്ന് പറഞ്ഞത്. ലൂസിഫർ സിനിമ കാണുമ്പോൾ തന്നെ ആ ഒരു പവർ, ആ ഉള്ളിലുള്ള പുറത്തേക്ക് വരാനുള്ള ശക്തി എത്രമാത്രം ഉണ്ട് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇല്ലുമിനാറ്റി മറ്റത് മറിച്ചടക്കം ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അതൊന്നും സത്യമല്ലെങ്കിൽ പോലും ഈ സത്യമാണെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. എന്തായാലും prithvirajന്റെ ഒരു, അത് പറഞ്ഞല്ലോ, ഉള്ളിലുള്ള ഒരു നമ്മൾ പറയുമല്ലോ ചില ആളുകൾക്ക് ഭയങ്കര ഒരു ബോൺ പവർ ഉണ്ടാവും, അത് തെളിയാൻ കുറച്ച് സമയം എടുക്കുന്നു. ആസ് എ ഡയറക്ടർ prithviraj അത് തെളിയിച്ചിട്ടുണ്ട് ലൂസിഫറിലൂടെ. അതല്ലാതെ ബ്രോഡാഡി ആണെങ്കിലും നല്ല അഭിപ്രായങ്ങൾ കേട്ടുള്ള സിനിമയാണ്. പക്ഷെ എമ്പുരാനിലേക്ക് വരുമ്പോൾ പ്രതീക്ഷകൾ ഒരുപാട് ഹൈ ആണ്. ആ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ സുരാജേട്ടൻ പറയുന്നത് ഇന്ത്യക്ക് അഭിമാനം മാത്രമല്ല ജംഗിൾ പൊളിയാണ് പൊളിച്ചിരിക്കുന്നത്. അതുമല്ല കണ്ട സീൻ, അതായത് ഡബ് ചെയ്ത സ്വന്തം സീൻ അല്ലാതെ അവിടെ ഇവിടെ കുറച്ച് കണ്ട സീൻ നോ രക്ഷ എന്നാണ് പറയുന്നത്. ഒരു രക്ഷയില്ല. അപ്പോ ഗംഭീര സാധനം തന്നെ ആയിരിക്കും. വെറുതെ ഈ സിനിമയെ കുറിച്ച് എന്തായാലും തള്ളാൻ നിൽക്കൂലാരും, അത് എൻ്റെ ഉറപ്പാണ്. കാരണം പൃഥ്വി അത് പ്രത്യേകം എന്താ പറയാ തടഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അത് അത്രയും കോൺഫിഡന്റ് ആയിട്ട് തന്നെ ആയിരിക്കും പറയാം. അടുത്തത് prithviraj എന്ന ഡയറക്ടറിനെ കുറിച്ച് പറയുന്ന ഭാഗമാണ് തോന്നുന്നു.
ആസ് എ ഡയറക്ടർ റോബോട്ട് എന്നാണ്
ആ അതന്നെ,
റോബോട്ടാണ്.
സുരാജ് വെഞ്ഞാറമൂട് എന്ന് പറഞ്ഞ ആക്ടർ പറയാ.
അതെ,
എന്തൊക്കെയാ ശ്രദ്ധിച്ചത്? എങ്ങനെയൊക്കെയാ പുള്ളി ആസ് എ ഡയറക്ടർ എങ്ങനെയൊക്കെയാ?
എല്ലാത്തിനെ കുറിച്ചും നല്ല ധാരണയുണ്ട് എല്ലാ
ഉം,
ഇത് കുറെ ആൾക്കാർ പറഞ്ഞാണ്.
ഡയറക്ടേഴ്സിനും.
ഉം,
പക്ഷെ ഇത് നമ്മൾ തന്നെ ഞെട്ടിപ്പോവും.
ഉം,
ചില ഓരോരുത്തരുടെ സംവിധായകരുടെ ഓരോ രീതിയാണല്ലോ, വന്നിട്ട് ആ ലൊക്കേഷനുമായിട്ട് കണ്ട് അവിടെ ചെന്ന്.
ഉം,
ഇതിപ്പോ നേരത്തെ കണ്ടിട്ടുണ്ടായിരിക്കും.
ഉം,
പക്ഷെ പുള്ളി വരുന്നു, നല്ല ധാരണയുള്ളവർക്ക് അത് ഇവിടെ വെച്ചാൽ ടക്ക് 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 എടുക്കേണ്ട ഷോർട്സുകൾ മാത്രം അത് എഡിറ്റ് ചെയ്താ പോകുന്നത്.
ഉം, ഉം, ഉം. ഓ.
അനാവശ്യമായിട്ട് ഒരു ഷോട്ട് എടുക്കുകയോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഈ സീൻ ദൈവം ഇതെന്തത് ടക്ക് ടക്ക് ഇത് കഴിഞ്ഞാൽ പുള്ളി ഒരു ആക്ടർ ആയതുകൊണ്ട് തന്നെ ആക്ടേഴ്സ് ഒക്കെ സാധാരണ ഒരു ഷോട്ട് കഴിഞ്ഞിട്ട് കട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുറച്ചു നേരം നമുക്ക് ലാഗാ.
ഉം, ഉം. ഓ.
ആ ലാഗ് പോലും പുള്ളിയുടെ സെറ്റിൽ ഉണ്ടാവൂല.
ഓ.
ഇത് കഴിഞ്ഞാൽ അടുത്ത് ഇവിടെ വെച്ചോ റെഡി, അത്ര ഫാസ്റ്റിൽ.
ഉം.
എനിക്ക് ഇങ്ങനെ മറ്റുള്ള ആളുകൾ ഓരോ നടന്മാരെ കുറിച്ച് പറയുന്നത് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് മമ്മൂക്കിനെ കുറിച്ച് മറ്റു ആക്ടേഴ്സ് പറയുന്നത്, lalettan എ കുറിച്ച് പറയുന്നത്. ഇപ്പൊ prithvirajന്റെ കാര്യത്തിൽ എനിക്ക് ലൂസിഫർ ഇറങ്ങി ആ ഒരു ഇന്റർവ്യൂവിന്റെ ടൈമിൽ ഭയങ്കരമായിട്ട് അതിൻ്റെ ഒരു ഹോബി, അവരുടെ ഇന്റർവ്യൂസ് കാണുക, മഞ്ജു വാര്യരും മറ്റുള്ള നടന്മാരൊക്കെ പൃഥ്വിനെ കുറിച്ചും lalettan എ കുറിച്ചും അവരുടെ കോമ്പിനേഷനെ കുറിച്ചും ഒക്കെ പറയുക, ഡയറക്ഷനെ കുറിച്ച് പറയുക. എനിക്ക് എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നെ പോലെ അങ്ങനെ ഇഷ്ടമുള്ള ആളുകളുണ്ടോ അറിയില്ല. ഈ സൂരജേട്ടന്റെ വീഡിയോ കണ്ടപ്പോൾ അവസാനത്തെ ഒരു 30 മിനിറ്റിന് ശേഷമാണ് കുറച്ച് കാര്യങ്ങൾ ഈ പറയുന്നത്. 30-40 മിനിറ്റോളം ഉള്ള 36 മിനിറ്റിന്റെ അടുത്തുള്ള ഇന്റർവ്യൂ ആയിരുന്നു. ഒരു അവസാനത്തെ ഒരു 5 മിനിറ്റാണ് ഈ പറയുന്നത്. പക്ഷെ ആ ഭാഗം ഞാൻ 2-3 വട്ടം കേട്ടിട്ടുണ്ട്. വീണ്ടും വീണ്ടും ഇവരിങ്ങനെ പറ എന്ത് കാരണം 2 സിനിമയെ ചെയ്തിട്ടുള്ളൂ, ലൂസിഫറും അതുപോലെ ബ്രോഡാഡിയും. മൂന്നാമത്തെ സിനിമയാണ് ചെയ്യാൻ പോണത്. അപ്പോഴേക്ക് പുള്ളിക്കാരന് കിട്ടിയിട്ടുള്ളൊരു ലെവൽ എന്ന് പറയുന്നത് അത് ലോകേഷൻ ഇതുപോലെയായിരുന്നു. മാനഗരം ഒരുപാട് ആളുകൾ അങ്ങനെ ശ്രദ്ധിക്കാതെ പോയി. പക്ഷെ അതിനുശേഷം കൈദിയും വിക്രമ കഴിഞ്ഞപ്പോഴേക്ക് പുള്ളി ഒരു ഒറ്റ പൊങ്ങലിന് പൊങ്ങിയിട്ട്, അതേപോലെ prithviraj ഇന് ഇപ്പൊ കിട്ടുന്നൊരു ഡയറക്ടർ എന്ന രീതിയിൽ പുള്ളിക്കാരന് കിട്ടുന്ന ഒരു ജനപ്രീതിയും അതുപോലെ തന്നെ മറ്റു നടന്മാരുടെ ഉള്ളിൽ കിട്ടുന്ന ഒരു റെസ്പെക്ട് ഉണ്ട്. അതവർ പറയുന്നത് കേൾക്കാൻ ഭയങ്കര രസമാണ്. കാരണം അത്രയും ഭയങ്കര സ്കിൽഫുൾ ആയിട്ടുള്ള ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാൾ വർക്ക് ചെയ്യുന്ന പോലെ. അത് കഴിഞ്ഞ പ്രാവശ്യം മഞ്ജു വാര്യറും ഇതുപോലെ പറയുന്നുണ്ടായിരുന്നു. ആദ്യത്തെ ഒരു ദിവസം മാത്രമേ prithviraj ഇന്റെ കീഴിൽ അഭിനയിക്കാൻ പോകണം എന്നുള്ളൊരു മൂഡല്ല, പിന്നെ ഒരു എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറക്ടറുടെ കൂടെ വർക്ക് ചെയ്യണ പോലെയാണ് തോന്നിയതെന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. lalettan പറയുന്ന ലാസ്റ്റ് ഭാഗം കൂടി കണ്ടാൽ നമുക്ക് കറക്റ്റ് കംപ്ലീറ്റ് ആവും. ഇനി നമ്മുടെ സുരാജേട്ടൻ പറയുന്ന ലാസ്റ്റ് കട്ട്
സൂപ്പർ. AI ആണോ?
prithviraj ഇനെ കുറിച്ച് തന്നെ പറയാനുണ്ടോ?
എങ്ങനെയാ അപ്പൊ വന്നിട്ട് ആക്ഷൻ കട്ട് പറയും, ഇത് monitor.
Ready, camera roll, action, cut. Cut പറയുന്നത് ഇങ്ങനെയായിരിക്കും. Cut shot okay break, cut shot okay break. ഒന്നുമില്ല, പുള്ളി അയച്ചു പോകും, നമുക്ക് വേണമെങ്കിൽ കാണാം. പുള്ളി കട്ട് ഷോട്ട് ഓക്കെ. സുജിത് അടുത്തതാണ്, നേരെ അതിലേക്ക് പോവുക.
Robotic.
Robotic.
Super.
ഇതിനു മുമ്പ് ആരോ ഒരു നടൻ കൂടി പറഞ്ഞു കേട്ടിരുന്നു, ആരാ എനിക്കറിയില്ല, പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല. ഈ സെയിം സാധനം, അതായത് കട്ട് ഷോട്ട് ഓക്കെ ബ്രേക്ക് അങ്ങനെയൊക്കെ പറഞ്ഞു കളയുന്നുള്ളത്. കട്ട് ഷോട്ട് ഓക്കെ എന്ന് പറയും, ബ്രേക്ക് ആണെങ്കിൽ കട്ട് ഷോട്ട് ഓക്കെ ബ്രേക്ക്, ഒറ്റടിക്ക്, ആ ഒറ്റടിക്കാണ് പറയണം. പുള്ളിക്ക് അറിയാം ഈ എടുത്ത സാധനം പക്കയാണ്. പിന്നെ രണ്ടാമത് കാണാനും നിൽക്കൂല, കാരണം പുള്ളീന്റെ ഉള്ളിൽ പുള്ളി ഉദ്ദേശിച്ചത് എന്താണോ അത് ആ വിഷ്വലി അപ്പൊ തന്നെ കിട്ടിയിട്ടുണ്ട്. കട്ട് ഷോട്ട് ഓക്കെ, ഇത്രയാണ് ഷോട്ട് ഓക്കെ എന്ന് ഒറ്റടിക്ക് പറയുന്നത്. ഏതോ ഒരു നടൻ, ആരാന്ന് എനിക്ക് ഓർമ്മയില്ല, നന്ദു ആണോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്, നന്ദു ആണോ എനിക്ക് ഡൗട്ട് ഉണ്ട്, അറിയില്ല. നിങ്ങൾ ആരെങ്കിലും ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റിൽ രേഖപ്പെടുത്തുക, അത് ആരെന്ന് പറഞ്ഞ് കറക്റ്റ്. ഞാൻ ഈ വീഡിയോ കണ്ടപ്പോഴും ഞാൻ അത് തപ്പി, പക്ഷെ എനിക്ക് കിട്ടിയില്ല. എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിന്റെ ലിങ്ക് ഉണ്ടെങ്കിൽ ഒന്ന് അയച്ചു തരാം, ഇല്ല നിങ്ങളത് ഓർമ്മയുണ്ടെന്നുണ്ടെങ്കിൽ ആരാന്ന് പറയാം, ഇന്റർവ്യൂ എടുത്ത് കാണാൻ വേണ്ടിയിട്ടാണ്. ഇനി galatta plus നൽകി നമ്മളെ ഭരദ്വാജിന് കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂവില് lalettan prithviraj ഇനെ കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഭയങ്കര രസമാണ്. Ready?
Nicely done film.
Prithviraj is an amazing director. He knows about, see, the lensing. That is the main thing. And he knows about equipment.
ലെൻസിനെ കുറിച്ച് lalettan എപ്പോഴും പറയും കേട്ടോ, lensing
He knows about the lensing. He knows about the actors. Right. And he'll keep on asking you till he gets, he will make you do that. That's all. He's highly committed director. Right.
Of course.
And it's very tough to work with him. No, no. It is like you have to surrender yourself. That is the thing. You have to give no nothing, no ego, nothing. Because for the character he'll ask and he'll get it. That's the same thing. Because the entire film is in his head. Right. So he cannot make a flaw.
That is a kind of commitment, right?
അല്ല, lalettan പോലൊരു നടനൊക്കെ tough to work with him എന്ന് പറയണമെങ്കിൽ, അതും ഒരു പുതിയ ഡയറക്ടർ, prithviraj ചെറുപ്പം മുതൽ 18-ാം വയസ്സ് മുതൽ വയലൻസ് പറഞ്ഞ സിനിമയിൽ 18-ാം വയസ്സിൽ അഭിനയിച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ ആദ്യം ഇറങ്ങിയ സിനിമ പക്ഷെ നന്ദനായിരുന്നു. ആ സമയത്ത് 20 വയസ്സുണ്ട്. 2 വർഷത്തിന് ശേഷം ഇറങ്ങിയിട്ടുള്ള സിനിമയാണ്. പക്ഷെ ആദ്യം അഭിനയിച്ചത് 18-ാം വയസ്സിൽ വയലൻസ് എന്ന് പറയുന്ന ഒരു സിനിമയാണ്. ഫുൾ വയലൻസ്, എന്തോ ഒരു വയലൻസ് ആണ്. എന്തായാലും ആ സമയത്ത് വന്ന് വെച്ച് നോക്കുമ്പോൾ ഇപ്പൊ അത്യാവശ്യം വർഷങ്ങളായി അല്ലെ, 10-20 വർഷം അല്ലെ ആയി, എന്തായാലും അത്യാവശ്യം വർഷങ്ങളായി. പക്ഷെ ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ വെറും 2 സിനിമ മാത്രം ചെയ്തിട്ടുള്ള ഒരു ന്യൂ ഡയറക്ടറാണ്. പുള്ളീന്റെ കൂടെ വർക്ക് ചെയ്ത് ടഫാണ് എന്ന് പറയുന്നത് ലെജൻഡാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ഒരേ ഒരു രാജാവ് പറയാണ് it's tough എന്നാണ് പറയണത് വർക്ക് ചെയ്യല്. പക്ഷെ അപ്പോ നമ്മൾ ചിരിച്ച പോലെ പുള്ളിക്കാരൻ baradraj ചിരിക്കുന്ന സമയത്ത് പറയുന്നുണ്ട് അതെന്താന്ന് വെച്ചാൽ നമ്മൾ സറണ്ടർ ചെയ്യണം എന്നാണ് പറഞ്ഞത്. ഞാനിത് ആ പറയുന്ന സമയത്ത് അതുമായിട്ട് കണക്ട് ചെയ്ത് പറയാനുള്ളത് നുണക്കുഴീന്റെ ടൈമിലാണോ എന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. നമ്മുടെ ബൈജു, ആക്ടർ ബൈജു, പുള്ളിക്കാരൻ prithviraj ഇനെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു ഇതുപോലെ ഭയങ്കര എന്താ പറയുക കറക്റ്റായിട്ട് ഇന്നത് എനിക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത് കറക്റ്റ് പറയും. നമ്മൾ കയ്യിൽ നിന്ന് എടുത്ത് ഇടലൊന്നും അവിടെ നടക്കൂല എന്നാണ് പുള്ളി പറയുന്നത്. കറക്റ്റ് എക്സാക്ട്ലി അതുപോലെ പറയുന്നുണ്ട്, കയ്യിൽ നിന്ന് എടുത്ത് ഇടലൊന്നും നടക്കൂല എന്ന് തന്നെയാണ് പറയണത്. അതൊന്നും അവിടെ ചെലവാകൂല, എന്ത് വേണം അത് കറക്റ്റ് വന്നിട്ട് പറയുള്ളൂ, ചേട്ടാ എനിക്ക് ഇതാണ് വേണ്ടത്, ഇന്ന ഇതാണ് വേണ്ടത്. ആ വിഷ്വൽ കറക്റ്റ് പുള്ളിക്കാരന്റെ മനസ്സിലുണ്ട്, അത് കറക്റ്റ് കിട്ടുന്നവരെ എടുക്കും ചെയ്യും. പക്ഷെ അത് മതി, അതിനപ്പുറത്തേക്ക് ആരും കയ്യിൽ നിന്ന് എടുത്തിടേണ്ട ആവശ്യമില്ല. അത് കറക്റ്റ് ആയിരിക്കും, അത് പെർഫെക്റ്റ് ആയിരിക്കും, അത് എന്താ പറയാ അതിന് പാകത്തിലുള്ള രീതിയിലായിരിക്കും പറഞ്ഞു തരിക. അത് മതി, അതിനപ്പുറത്തേക്ക് ആരും കയ്യിൽ നിന്ന് എടുത്ത് വരണ്ടാന്ന്. അപ്പൊ ആലോചിക്കണത് ഒരുപാട് ഡയറക്ടേഴ്സ് ഉണ്ട്, പക്ഷെ ഇപ്പോഴത്തെ ഡയറക്ടേഴ്സ് അങ്ങനെ ഡയറക്ടേഴ്സ് സ്ക്രിപ്റ്റ് എഴുതില്ല എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത് കേട്ടോ. നമുക്കറിയില്ല, പറഞ്ഞു കേട്ടില്ല, പലരും പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷെ പൃഥ്വിയും ഇതുപോലെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നു സലാറിന്റെ ടൈമിൽ അങ്ങനെ പുറത്ത് ഇന്റർവ്യൂ കൊടുക്കുന്ന സമയത്താണോ അതോ ആടുജീവിതത്തിന്റെ ഈ പാൻ ഇന്ത്യൻ രീതിയിൽ ഇത് പ്രൊമോഷൻ കൊടുക്കുന്ന സമയത്താണെന്ന് അറിയില്ല. പുള്ളിക്കാരൻ കറക്റ്റ് പറയുന്നുണ്ട്, ഞാൻ എന്ന് പറയുന്ന ഒരു പഴയ രീതിയിൽ ഫിലിം മേക്ക് ചെയ്യുന്ന ഒരാളാണ്. മുരളി ഗോപി ഒരു സ്ക്രിപ്റ്റ് എഴുതി കയ്യിൽ തന്നാൽ പിന്നെ അതിനെ ആ സ്ക്രിപ്റ്റിനെ എൻ്റെ രീതിയിലൊരു ഡയറക്ടർ സ്ക്രിപ്റ്റ് ആക്കി മാറ്റുക എന്ന് പറഞ്ഞ വലിയൊരു ലോങ് പ്രോസസ്സ് അദ്ദേഹത്തിന് ഉണ്ട് എന്നുള്ളത്. കാരണം അതിൽ നിന്ന് തന്നെ ഒരു ഡയറക്ടർ സ്ക്രിപ്റ്റ് ഉണ്ടാക്കുക. അപ്പൊ ഡയറക്ടർ സ്ക്രിപ്റ്റ് ഉണ്ടാക്കുമ്പോൾ അതിൽ കറക്റ്റായിട്ട് പുള്ളി പ്ലാൻ ചെയ്തിട്ടുണ്ടാവുമല്ലോ, ഇന്ന സ്ഥലത്ത് ഇത്ര ഭാഗം ഇത്ര സമയം ഇങ്ങനെ ഇന്ന ഡയലോഗ് ഇത്ര ആൾ ഇത്ര പറഞ്ഞാൽ മതി, അത് ഏതൊക്കെ ഷോട്ട് അല്ലേ, എത്ര ലോങ് ഷോട്ട് ഉണ്ടോ, ഹൈ ആംഗിൾ ഷോട്ടാണോ, സൈഡാണോ, മറ്റേതാണോ, ക്ലോസപ്പ് ആണോ, മിഡ് ഷോട്ടാണോ തുടങ്ങിയിട്ടുള്ള എല്ലാം ചിലപ്പോൾ അതിൽ ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പൊ അതിനനുസരിച്ചാണ് പിന്നെ പുള്ളി വർക്ക് ചെയ്യുന്നത്. പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട്. സോ അതിന്റെ ഗുണം ഈ പറഞ്ഞ പോലെ ഒന്നും ചെയ്യണ്ട, വരിക, ഇന്നത് മതി എന്ന് പറയുക, ചെയ്യുക, എടുക്കുക, കട്ട് ഷോട്ടൊക്കെ ബ്രേക്ക്, ഈസി. സോ അതുകൊണ്ടായിരിക്കാം. എന്തായാലും EMPURAN കേട്ടിടത്തോളം വലിയൊരു സിനിമയാണ്. പിന്നെ എപ്പോഴും ഞാൻ മറ്റു സിനിമകളെ പൊതുവെ ഇപ്പോൾ ഹൈപ്പ് കുറച്ചാണ് പറയാൻ ശ്രമിക്കാറുള്ളത്. പക്ഷേ എമ്പുരാന്റെ കേസിൽ ഞാൻ എപ്പോഴും പറയുന്നത് വീണ്ടും ആവർത്തിച്ച് പറയാണ്, ഞാനോ നിങ്ങളോ ഒരു ഹൈപ്പ് കയറ്റി കൊടുക്കേണ്ട സിനിമയല്ല EMPURAN. ഫസ്റ്റ് ഓഫ് ഓൾ lalettan ന്റെ സിനിമയാണ്. രണ്ടാമത് ഇപ്പൊ ബറോസ് ആണെങ്കിൽ lalettan സംവിധാനം ചെയ്യുന്ന സിനിമ. എന്നിട്ട് എന്താ ഇത്ര ഹൈപ്പ് ഇല്ലാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളതിന്റെ അപ്ഡേഷൻസും മറ്റും കണ്ടപ്പോൾ നമുക്ക് തന്നെ ഇത് എന്താണെന്നറിയില്ല, കണ്ടറിയണം, ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. പക്ഷെ EMPURAN അങ്ങനെയാണോ? കണ്ടിട്ടുള്ള ഫോട്ടോസ്, പോസ്റ്റേഴ്സ്, പിന്നെ അതിൽ വന്നിട്ടുള്ള മറ്റു ചില ഹിഡൻ ഡീറ്റെയിൽസ്, അതല്ലാതെ ആക്ടേഴ്സ് പറയുന്നത്, ഇപ്പൊ സാക്ഷാൽ lalettan അടക്കം ആ സിനിമയെ കുറിച്ചും പുള്ളീന്റെ ഡയറക്ടോറിയൽ ആ ഒരു ഡയറക്ഷനെ കുറിച്ചും പറയണ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വൻ പ്രതീക്ഷകളാണ് വരുന്നത്. സോ അത് സ്വാഭാവികം. ആ സിനിമയ്ക്ക് it self ഒരു ഹൈപ്പ് ഉണ്ട്. അതെല്ലാ സമയത്തും പറയുന്നതാണ്, വീണ്ടും പറയാണ്, അല്ലാതെ ഹൈപ്പ് കൂട്ടാൻ ശ്രമിക്കല്ല. ഇത് അത്രയും വലിയൊരു സിനിമ വരാൻ അത്രയും ആകാംക്ഷയോടുകൂടെ നിങ്ങളെപ്പോലെ തന്നെ വളരെയധികം ആകാംക്ഷയോടെ ഞാനും കാത്തിരിക്കുന്നു. സന്തോഷത്തിന്റെ പുറത്ത് ചെയ്യുന്ന വീഡിയോ ആണ്. അത് ആ രീതിയിൽ തന്നെ എടുക്കുക. So thank you so much watching this video. ആരൊക്കെ എന്നെ പോലെ EMPURAN എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടി മാത്രം ഇത്രയും കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളത് മറക്കാതെ കമന്റ് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അടുത്ത വീഡിയോ കാണാം. കാണുന്നവരെ.